നമസ്കാരം. ഹൃദയത്തിന്റെ വാൽവ് മാറ്റിവെക്കാൻ ഇനി നെഞ്ചു തുറന്നുള്ള വലിയൊരു ഓപ്പറേഷൻ വേണോ? ചിലപ്പോൾ അതിന്റെ ആവശ്യം വന്നെന്നിരിക്കില്ല. അതെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് TAVR എന്നൊരു പുതിയ ചികിത്സാരീതിയെക്കുറിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിക്കുന്നതെന്ന് നമുക്ക് ലളിതമായിട്ട് ഒന്ന് മനസ്സിലാക്കാം. അതായത് ചെറിയ ജോലികൾ ചെയ്യുമ്പോഴേക്കും ഒരു കിതപ്പ്, ക്ഷീണം, ഇടയ്ക്കൊരു തലകറക്കം, ഇതൊക്കെ പ്രായമാകുമ്പോൾ സാധാരണയല്ലേ എന്ന് നമ്മൾ പലപ്പോഴും കരുതും, അല്ലേ? ആ പ്രായത്തിന്റേതാ എന്ന് പറഞ്ഞ് നമ്മളത് വിട്ടുകളയും. പക്ഷേ ചിലപ്പോഴിത് അത്ര നിസ്സാരമായി കാണേണ്ട ഒന്നായിരിക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ലക്ഷണങ്ങൾ ഒരുപക്ഷേ നമ്മുടെ ഹൃദയത്തിനകത്തെ ഒരു പ്രധാനപ്പെട്ട വാൽവിന് വരുന്ന തകരാറുകൊണ്ടായിരിക്കാം. അയോർട്ടിക് സ്റ്റെനോസിസ് എന്നാണ് ഈ അവസ്ഥയ്ക്ക് ഡോക്ടർമാർ പറയുന്ന പേര്. പേര് കേട്ട് പേടിക്കേണ്ട, എന്താണിത് എന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് നോക്കാം. നമ്മുടെ ഹൃദയത്തെ ഒരു വീടായി സങ്കൽപ്പിക്കൂ. ആ വീട്ടിലെ ഒരു പ്രധാനപ്പെട്ട വാതിലാണ് ഈ അയോർട്ടിക് വാൽവ്. ഹൃദയം പമ്പ് ചെയ്യുമ്പോൾ ഈ വാതിൽ തുറക്കും. അപ്പൊ നല്ല രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പോകും. എന്നിട്ട് ആ രക്തം തിരിച്ച് ഹൃദയത്തിലേക്ക് കയറി വരാതെ ഈ വാതിൽ അടയുകയും ചെയ്യും. ഒരു വൺ വേ ഡോർ പോലെ. അപ്പോ എന്താണ് ഈ അയോർട്ടിക് സ്റ്റെനോസിസ്? സിമ്പിളായി പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ വാതിലില്ലേ, അതിങ്ങനെ തുരുമ്പെടുത്ത് മുറുകിപ്പോകുന്നൊരവസ്ഥ. അതായത് പ്രായമാകുന്തോറും കാൽഷ്യമൊക്കെ അടിഞ്ഞുകൂടി ഈ വാൽവ് കട്ടിയാകും, ചുരുങ്ങിപ്പോകും. അപ്പോ പിന്നെ അതിന് മുഴുവനായിട്ട് തുറക്കാൻ പറ്റില്ല. സ്വാഭാവികമായും ഹൃദയത്തിന് കൂടുതൽ കഷ്ടപ്പെട്ട് കൂടുതൽ ശക്തിയെടുത്ത് രക്തം പുറത്തേക്ക് തള്ളേണ്ടി വരും. ഇവിടെയാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയാൽ പിന്നെ ഈ അവസ്ഥ ചിലപ്പോൾ വളരെ പെട്ടെന്ന് മോശമായേക്കാം. അതായത് ചികിത്സ വൈകുന്ന ഓരോ നിമിഷവും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ലക്ഷണങ്ങളെ ഒരിക്കലും അവഗണിക്കരുത്. എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണേണ്ടത് വളരെ പ്രധാനമാണ്. പക്ഷെ പേടിക്കണ്ട, ഇതിന് ഇന്ന് ആധുനികമായ അതേസമയം വളരെ ലളിതമായ ഒരു പരിഹാരമുണ്ട്. അതാണ് TAVR. എന്താണ് ഈ TAVR എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കിയാലോ? ഇപ്പോ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, സാധാരണ വാൽവ് മാറ്റിവെക്കുന്ന ഓപ്പറേഷനിൽ നിന്ന് ഇതിനെന്താണ് വ്യത്യാസമെന്ന്, അല്ലേ? നോക്കൂ, പഴയ രീതിയിലുള്ള ഓപ്പൺ ഹാർട്ട് സർജറിയിൽ നെഞ്ചിൽ വലിയൊരു മുറിവുണ്ടാക്കി ഹൃദയത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചാണ് വാൽവ് മാറ്റുന്നത്. എന്നാൽ TAVRൽ അങ്ങനെയല്ല. നെഞ്ച് തുറക്കുകയേ വേണ്ട. പകരം കാലിലെ രക്തക്കുഴലിലൂടെ ഒരു ചെറിയ ട്യൂബ് കടത്തിവിട്ട് അതുവഴിയാണ് പുതിയ വാൽവ് ഹൃദയത്തിലെത്തിക്കുന്നത്. ഏറ്റവും പ്രധാനം, ഈ സമയത്തെല്ലാം ഹൃദയം സാധാരണ പോലെ മിടിച്ചുകൊണ്ടിരിക്കും. അപ്പോ ആർക്കാണ് ഈ ചികിത്സ ഏറ്റവും ഗുണം ചെയ്യാ? പ്രധാനമായും പ്രായം ഒരുപാട് കൂടിയവർക്ക്, അതുപോലെ ഓപ്പൺ സർജറി ചെയ്യാനുള്ള റിസ്ക് കൂടുതലുള്ളവർക്ക്, പിന്നെ മറ്റു പല അസുഖങ്ങളുള്ളവർക്കുമൊക്കെ TAVR ഒരു വലിയ അനുഗ്രഹമാണ്. ഈ പോർസലൈൻ അയോട്ട എന്ന് പറയുന്നത് പ്രധാന രക്തക്കുഴലുകൾ കാൽഷ്യം അടിഞ്ഞ് കല്ലുപോലെ ഉറച്ചുപോയ ഒരു അവസ്ഥയാണ്. അങ്ങനെയുള്ളവർക്ക് പോലും ഈ ചികിത്സ വളരെ സുരക്ഷിതമായി ചെയ്യാൻ പറ്റും.
ശരി, അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതൊന്ന് നോക്കാം. കേൾക്കുമ്പോൾ വലിയ സങ്കീർണമാണെന്ന് തോന്നുമെങ്കിലും വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് ചെയ്യുന്നൊരു കാര്യമാണിത്. ഈ ചികിത്സയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹാർട്ട് ടീം എന്ന് പറയുന്നത്. അതായത് ഒരാളല്ല തീരുമാനമെടുക്കുന്നത്. കാർഡിയോളജിസ്റ്റ്, സർജൻ, സ്കാനിംഗ് ചെയ്യുന്ന വിദഗ്ധൻ, മയക്കുന്ന ഡോക്ടർ, ഇങ്ങനെ പല ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർമാർ ഒരുമിച്ചിരുന്ന് ഓരോ രോഗിയെക്കുറിച്ചും വിശദമായി ചർച്ച ചെയ്യും. എന്നിട്ട് അവർക്ക് ഏറ്റവും മികച്ചതും സുരക്ഷിതവുമായ പ്ലാൻ തയ്യാറാക്കും. ഇത് അതിന്റെ വിജയസാധ്യത ഒരുപാട് കൂട്ടുന്നു. ചികിത്സ തുടങ്ങുന്നതിനു മുൻപ് വളരെ സൂക്ഷ്മമായ പ്ലാനിംഗ് ഉണ്ട്. ആധുനിക 3D CT സ്കാനുകൾ ഉപയോഗിച്ച് ഹൃദയത്തിന്റെ ഒരു 3D മാപ്പ് തന്നെ ഉണ്ടാക്കും. എന്തിനാണെന്നോ? പഴയ വാൽവിന്റെ വലിപ്പം മില്ലിമീറ്റർ തെറ്റാതെ അളക്കാൻ. എന്നിട്ട് അതിന് കൃത്യമായി ചേരുന്ന പുതിയ വാൽവ് തിരഞ്ഞെടുക്കും. അതുമാത്രമല്ല, കാലിലെ ഏത് രക്തക്കുഴലിലൂടെ ട്യൂബ് കടത്തിവിടുന്നതാണ് ഏറ്റവും സുരക്ഷിതമായ വഴി എന്നുവരെ ഈ സ്കാനിലൂടെ മുൻകൂട്ടി കണ്ടെത്തും. അപ്പോ പ്രൊസീജിയർ ദിവസം എന്താണ് നടക്കുന്നത്? ആദ്യം നിങ്ങളെ റിലാക്സ് ആക്കാൻ ചെറിയൊരു മയക്കം തരും. പിന്നെ കാലിന്റെ ഭാഗത്തുള്ള ഒരു രക്തക്കുഴലിലൂടെ കത്തീറ്റർ എന്നൊരു നേർത്ത ട്യൂബ് കടത്തിവിടും. ഈ ട്യൂബിന്റെ അറ്റത്ത് ചുരുക്കിവെച്ച് പുതിയ വാൽവുണ്ടാകും. ഇതിനെ എക്സ്റേയുടെ സഹായത്തോടെ വളരെ ശ്രദ്ധയോടെ ഹൃദയത്തിനകത്തേക്ക് പഴയ വാൽവിന്റെ സ്ഥാനത്തേക്ക് എത്തിക്കും. ശരിയായ സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ ആ പുതിയ വാൽവിനെ അവിടെ വികസിപ്പിക്കും, ബലൂൺ വീർക്കുന്നതുപോലെ. അപ്പോ അത് പഴയ വാൽവിനെ അങ്ങോട്ട് തള്ളിമാറ്റി അതിന്റെ സ്ഥാനത്ത് കൃത്യമായി ഫിറ്റാവും. ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ആ നിമിഷം മുതൽ പുതിയ വാൽവ് അതിന്റെ ജോലി തുടങ്ങും. ഓക്കേ, അപ്പൊ ചികിത്സ കഴിഞ്ഞു. ഇനി എന്താണ് രോഗിയുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണ് വരുന്നത്? നമുക്ക് നോക്കാം. ടാവറിന്റെ ഏറ്റവും വലിയ ഗുണമെന്താണെന്ന് വെച്ചാല് രോഗമുക്തി വളരെ വളരെ പെട്ടെന്നായിരിക്കും. ഓപ്പൺ സർജറി പോലുള്ള വലിയ വേദനയോ അസ്വസ്ഥതകളോ ഒന്നുമുണ്ടാകില്ല. ആശുപത്രിവാസം വളരെ കുറവായിരിക്കും. പിന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിരുന്ന ആ ശ്വാസമുട്ടലും കിതപ്പുമൊക്കെ മാറി വളരെ പെട്ടെന്ന് തന്നെ പഴയ ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിക്കും. ഒന്ന് ഓർത്തു നോക്കൂ, വെറും 2-ഓ 3-ഓ ദിവസം അത്രേ ആശുപത്രിയിലെ കിടക്കേണ്ടി വരും. ഓപ്പൺ ഹാർട്ട് സർജറിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതെത്ര വലിയൊരു ആശ്വാസമാണെന്ന് ആലോചിച്ചു നോക്കൂ. തീർച്ചയായും ഏതൊരു ചികിത്സാരീതിക്കും അതിന്റേതായ ചെറിയ റിസ്കുകളുണ്ടാകും. ഇതിനുമുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഹാർട്ട് ടീമില്ലേ, അവരുടെ ആ സൂക്ഷ്മമായ പ്ലാനിങ്ങും പരിചരണവും കൊണ്ട് ഈ അപകടസാധ്യതകൾ പരമാവധി കുറയ്ക്കാൻ സാധിക്കും. ഇനി ആശുപത്രി വിട്ടാലും പരിചരണം തീരുന്നില്ല കേട്ടോ. ഡോക്ടർ പറയുന്ന സമയത്ത് കൃത്യമായി ഫോളോ അപ്പിന് പോകണം. പുതിയ വാൽവ് ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോന്ന് നോക്കാൻ ഇടയ്ക്ക് എക്കോ സ്കാൻ ചെയ്യേണ്ടിവരും. ഹൃദയത്തെ സംരക്ഷിക്കാനുള്ള ചില മരുന്നുകൾ മുടങ്ങാതെ കഴിക്കണം. പിന്നെ പല്ലെടുക്കുന്നത് പോലെയുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നതിനു മുൻപ് ആന്റിബയോട്ടിക്കുകൾ കഴിക്കേണ്ടിവരും. ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങളുടെ ഡോക്ടർ വിശദമായി പറഞ്ഞു തരുന്നതായിരിക്കും.
ഈ രംഗത്തെ പ്രശസ്തിയായ ഡോക്ടർ ലിൻഡ ഗില്ലം പറഞ്ഞു ഒരു വാചകമുണ്ട്. ഇതൊരു മോശം രോഗം തന്നെയാണ്, സംശയമില്ല. പക്ഷേ ആ രോഗത്തിന് നമ്മുടെ കയ്യിൽ അതിശയകരമായൊരു ചികിത്സയുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ വലിയൊരു ആശ്വാസവും പ്രതീക്ഷയുമല്ലേ? അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലുമോ ഈ പറഞ്ഞതുപോലത്തെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഒരു പക്ഷേ TAVR അവർക്കൊരു പുതിയ വഴി തുറന്നു തന്നേക്കാം. മടിക്കരുത്. ഒരു ഹൃദ്രോഗ വിദഗ്ധനെ കണ്ട് സംസാരിക്കുക. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ചോദിച്ചു മനസ്സിലാക്കുക. ഓർക്കുക, ശരിയായ സമയത്തെടുക്കുന്ന ഒരു തീരുമാനം ഒരു ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ്.